മീനടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സൗഹൃദ കലോത്സവം നടത്തി. വിദ്യാർത്ഥികളുടെ സർഗശേഷി വർദ്ധിപ്പിച്ച് സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായാണ് കലോത്സവം നടത്തിയത്. തളിര് എന്ന പേരിൽ നടത്തിയ കലോത്സവം വിദ്യാർത്ഥികളായ കൃപ, രമ്യ, പ്രിയങ്ക, അച്ചുദാസ്, സെബിൻ എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഇനങ്ങൾ ഏറെ കയ്യടി നേടി.
കാണും അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ സ്വർഗീയ ശില്പിയെ നേരിൽ കാണും.
പഞ്ചായത്ത് പ്രസിഡന്റ് മോനിച്ചൻ കിഴക്കേടം അധ്യക്ഷനായി. പി.എം. സുമിയ, റെജി ചാക്കോ, റെജീന പ്രവീൺ, പ്രസാദ് നാരായണൻ, എബി ജോർജ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottayam.